അതിൻ്റെ മുകളിലെത്തിയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല കിതപ്പുണ്ട്, അത്രക്കും ഡീപ്പായിട്ടുള്ള കയറ്റാ. അപ്പോളേ നമ്മളിന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് കൊടികുത്തിമല എന്ന് പറയുന്ന മലക്ക് മുകളിലാണ്. അപ്പോൾ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ കൊടികുത്തിമല എന്ന് പറയുന്നത്. അപ്പോൾ ഈ യാത്രേൻ്റെ കൂടെ അതിൻ്റെ ചരിത്രവും അതുപോലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഇതിൻ്റെ കൂടെ പങ്കുവെക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാട്ടോ. ഫ്രീ മൈൻഡായിട്ടൊക്കെ വന്നിരിക്കണം എന്നുണ്ടെങ്കിൽ പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യം ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം വണ്ടി ഇട്ട് വരാം. പിന്നുള്ള ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അത്യാവശ്യം നല്ല കയറ്റാണ്. നടന്നുകൊണ്ട് ആസ്വദിച്ച് കാഴ്ചകൾ കണ്ടിട്ട് അതിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അതുവരെ നമുക്ക് ചെന്ന് കാണാൻ പറ്റും.
അപ്പോൾ കൊടികുത്തിമല കാണാൻ പോകുന്ന വഴി തന്നെ അതിമനോഹരമാണ്. നമുക്ക് ചെല്ലുന്ന റോട്ടിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പാടവരമ്പുകളും തോടുകളൊക്കെ നിറയെ ഉള്ള സ്ഥലമാണ് ഇതിൻ്റെ താഴ്വാരം എന്ന് പറയുന്നത്. അങ്ങനെ ഈ റോട്ടിലൂടെ കുത്തനെയുള്ള കയറ്റം കയറുമ്പോൾ തന്നെ നമുക്ക് ആ മലയുടെ ഭംഗി വളരെയധികം ആസ്വദിക്കാനാകും. അങ്ങനെ അല്പദൂരം സഞ്ചരിച്ചാൽ നമുക്കതിൻ്റെ കവാടത്തിലേക്ക് എത്താൻ സാധിക്കും. അവിടെ ഇത്തരത്തിലുള്ള ചെറിയ കടകളും ഒക്കെയുണ്ട്, ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ കവാടമെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമുക്കതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ഇത് അവിടുത്തെ ഫോറസ്റ്റുകാരുടെ ഉപദേശ നിർദ്ദേശങ്ങളാണ്. കൃത്യമായി ഇത് പാലിച്ചു കൊണ്ടായിരിക്കണം ഓരോരുത്തരും അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ട്രെക്കിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ചരിത്രങ്ങളും അതുപോലെ മുനിമാരുടെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ രീതിയിൽ അത് ഫോറസ്റ്റ് ഫോറസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ സന്ദർശിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തിങ്കളാഴ്ച ദിവസം അവധി കൂടിയായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കിട്ടുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നീരുറവ വരുന്നതാണ്. ഇത് ചെക്ക് ഡാമാണ്. അപ്പോൾ ഇത് അവിടുത്തെ ജലസംരക്ഷണത്തിന് വേണ്ടി അല്പം അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല ശുദ്ധമായ വെള്ളമാണിത്. അപ്പോൾ ഈ കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലാണ്. ഈ മല സന്ദർശിക്കാനായിട്ട് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരാറുണ്ട്. ഇവിടുത്തെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂവിൽ നിന്നുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ തന്നെയാണ്. Kerala ത്തിൽ ചുരുക്കം ചില സ്ഥലങ്ങൾക്ക് മാത്രമാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്നത്. ഈ മലക്ക് മുകളിലുള്ള തൊണ്ണൂറ്റിയൊന്ന് ഹെക്ടർ പുൽമേട് വനം വകുപ്പിൻ്റെ കീഴിലാണുള്ളത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ എഴുപത് ഏക്കറോളം സ്ഥലം വിവിധ പദ്ധതികൾക്കായിട്ട് ടൂറിസം വകുപ്പ് നീക്കിവെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ ഊട്ടി എന്നാണ് ഈ കൊടികുത്തിമല അറിയപ്പെടുന്നത്. അമ്മിനിക്കാട് എന്ന സ്ഥലത്താണ് ഈ കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്.
ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒന്ന് നോക്കി, എന്താണ് കോടങ്ങട്ട് നിറഞ്ഞിട്ട് അടിപൊളിയായിക്കണേ.
ഇപ്പം കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന മല ഒരു കുന്നുണ്ടില്ലേ, പച്ചപ്പ്, ഫുള്ള് പച്ചപ്പാണ്. അത് എന്താ രസം ഭംഗിച്ചിട്ടാ. അതുപോലെ കണ്ടില്ല, നല്ല കാറ്റുണ്ട് കണ്ടോ, അടിപൊളി കാറ്റ് എന്ന് പറഞ്ഞാൽ. അതായത് പെരിന്തൽമണ്ണ ടൗണിലുള്ള കാലാവസ്ഥ അല്ല ഇതിൻ്റെ മുകളിൽ കണ്ട് കയറി കഴിഞ്ഞാൽ മൊത്തത്തിൽ കണ്ട് മാറും.
ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാറിൽ ഉണ്ടായ സ്വാധീനം അതിൻ്റെ ഒരു ഭാഗം കൊടികുത്തിമലയിലും ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി നടന്ന സർവേയിൽ പ്രദേശത്ത് സർവേ നടക്കുകയും സർവേയുടെ ഭാഗമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി സർവേ കല്ലുകൾ സ്ഥാപിക്കുകയും ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് ഒരു കൊടി നാട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ചരിത്ര രേഖകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇത്തരത്തിലുള്ള മനോഹരമായ ഫോട്ടോ പോയിന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് പെരിന്തൽമണ്ണ ടൗണിൻ്റെ ഒരു വ്യൂ ഏകദേശം കിട്ടുന്നതാണ്. അതിമനോഹരമായ ഫോട്ടോകളും നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി അവരുടെ കൊടി നാട്ടുകയും അങ്ങനെയാണ് ഈ മലക്ക് കൊടികുത്തിമല എന്നൊരു പേര് വന്നത്. അപ്പോൾ ഈ മലക്ക് മുകളിലായിട്ട് ഒരു വാച്ച് ടവറുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് മുകളിലേക്ക് എത്തുന്ന സമയത്ത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇതിനു മുകളിൽ താഴേക്കാട് പഞ്ചായത്ത് വാച്ച് ടവർ സ്ഥാപിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ന് കാണുന്ന രീതിയിൽ അതിവിപുലമായ സൗകര്യത്തോടു കൂടി kodikuthimala eco tourism എന്ന പേരിൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്.
ഇവിടെ ഒരു ചെറിയ വാച്ച് ടവറുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്ന് നോക്കാമല്ലോ.
അങ്ങനെ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിച്ച് മെയിൻ റോട്ടിലേക്ക് തന്നെ ഇറങ്ങി. ഇനി നമ്മൾ വീണ്ടും മുകളിലേക്ക് തന്നെ നടക്കാൻ തുടങ്ങുകയാണ്.
അപ്പോൾ കുറച്ചും കൂടി പോന്നു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക ശുദ്ധജല തടാകം കാണാം. വാവ്, എൻ്റെ അടി തെളിഞ്ഞ് കാണുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. അടിയിലുള്ള പുല്ലുകളൊക്കെ എന്താ പറയുക കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ വെള്ളം ഇവിടെ കെട്ടി നിർത്തിയിരിക്കുകയാണ്, ചെറിയൊരു കുളം പോലെ. മീനൊന്നും കാണാനില്ല. സംഭവം ഉഷാറായിട്ടുണ്ട്. നല്ല തെളിനീര് വെള്ളം എന്ന് പറയില്ലേ, മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ വീണ്ടും നടക്കാൻ വിചാരിച്ചു.
എന്താ പറയുക, ട്രെക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അടിപൊളിയേക്കാരട്ടാ. നല്ലൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വരിക, അങ്ങനെ നടന്ന് കണ്ട് ആസ്വദിക്കുക. ഇവിടേക്ക് വണ്ടി അലൗഡല്ല, നേരത്തെ ടിക്കറ്റ് എടുത്താൽ അതുവരേക്ക് മാത്രമാണ് വാഹനങ്ങൾക്ക് പെർമിറ്റ് ഉള്ളത്. ഈ കാണുന്നതൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഏരിയകളാണ്. നല്ല നീരുറവ ഉറ്റണ സ്ഥലം, ചെറിയ തുള്ളികളായിട്ട് ഇങ്ങനെ ഉറ്റാണ്. ഇതൊക്കെ ആ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. നല്ല കിതക്കണുണ്ട്, അജാതി ഹൈറ്റൊക്കെ നടക്കാനുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ മലകളൊക്കെ കാണാം. അതുപോലെ പെരിന്തൽമണ്ണ ടൗണ് കാണാം. ഓ അതെ, പെരിന്തൽമണ്ണ ടൗണ് കാണാം. സംഭവം അടിപൊളി വ്യൂ. ഏതൊക്കെയോ മലനിരകൾ കാണുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ടോപ്പ് വ്യൂവിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വെസ്റ്റേൺ ഗട്ട്സ് ഉണ്ടല്ലോ, ആ മലനിരകളൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇനിയും കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ പോകുമ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകാം. അതുപോലെ ഇവിടെ ഇങ്ങനത്തെ നിരവധി സൈൻ ബോർഡുകളുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്. ഇതിപ്പോൾ ജലസംരക്ഷണത്തിനായിട്ട് രണ്ട് ചെക്ക് ഡാമുകളുണ്ട്. kodikuthimala eco tourism പദ്ധതിയിലുണ്ട് എന്നാണ് ഇവരിത് പറയുന്നത്. ഒന്ന് നമ്മൾ വീഡിയോൻ്റെ തുടക്കത്തിൽ കണ്ട വീഡിയോയിൽ കണ്ട തുടക്കത്തിലുള്ളതും പിന്നെ അതുപോലെ ഒരു ലവ് ചിഹ്നത്തിൻ്റെ ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നല്ലോ, ഒന്ന് അവിടെയുണ്ട്. അതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ നല്ല കാലാവസ്ഥ, എന്താ പറയുക, പെരിന്തൽമണ്ണ ടൗണിലുള്ള കാലാവസ്ഥയല്ല ഇതിൻ്റെ മുകളിൽ. നല്ല തണുപ്പുണ്ട്. പ്രത്യേകിച്ച് ഇതൊരു ജൂൺ മാസമാണ്, അതുകൊണ്ടായിരിക്കും, സോറി ജൂലൈ മാസമാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ അതുപോലെ ഈ പോകുന്ന വഴിയിൽ സൈൻ ബോർഡിൽ ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിനൊക്കെ ആയിട്ട് വന്ന് ചരിത്രവും അതുപോലെ ഇവിടുത്തെ കാലാവസ്ഥയും അതുപോലെ എന്താ പറയുക ഈ ഒരു കാറ്റും ഒക്കെ ആസ്വദിച്ച് പോകാം. അതുപോലെ കൊടികുത്തിമല സന്ദർശിക്കാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്, വെള്ളം നിർബന്ധമായിട്ട് കയ്യിൽ കരുതുക. പിന്നെ ജൂൺ മാസത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ തണുപ്പ് കാലങ്ങൾ അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ചൂട് കാലത്ത് നിർബന്ധമായിട്ടും വേണം. പ്ലാസ്റ്റിക് അലൗഡ് അല്ല, അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു വാട്ടർ ബോട്ടിൽ കയ്യിൽ കരുതുകയാണെങ്കിൽ വളരെ നന്നാവും. അതുപോലെ കയറുന്നതിൻ്റെ ഇടയിൽ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. വൗ മാഷാ അല്ലാ, ഇവിടുന്നുള്ള വ്യൂ ഒന്ന് നോക്കി എന്താ ഭംഗിച്ചിട്ടാ. ഒരു വിധമുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ സാധിക്കും. വേറൊരു കാര്യം കൂടി ഉണ്ട്, അത് ഞാൻ മുകളിലെത്തിയിട്ട് പറഞ്ഞുതരാം. എത്ര ആൾ വിശ്വസിക്കും എന്നറിയില്ല, എങ്കിലും തെളിഞ്ഞ ആകാശമായിരുന്നെങ്കിൽ കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ കുറച്ച് മൂടലൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ മുകളിലെത്തിയിട്ട് കാഴ്ച കാണിച്ചു തരാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം ഇൻഷാ അല്ലാ.
അപ്പോൾ നടന്ന് ക്ഷീണിച്ചാൽ ഇതുപോലെ എന്ത് പറയുക, റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിവിടെയുള്ള ഓരോ കടക്കാർ സ്പോൺസർ ചെയ്യുന്നതാണ്. ഇത് സ്കൈ ഗോൾഡ് സ്പോൺസർ ചെയ്തതാണ്. ഇതുപോലെ ഇരുന്ന് കാഴ്ച കാണാനും പറ്റും, റെസ്റ്റ് എടുക്കാനും പറ്റും. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഒറ്റ മൈൻഡായിട്ട് ഇങ്ങനെ ഇരിക്കുക. വാവ്, മാഷാ അല്ലാ, എന്താല്ലേ പ്രകൃതിയുടെ ഒക്കെ ഭംഗി. അത് സൃഷ്ടിച്ച സൃഷ്ടാവ് എത്ര എത്ര ഭയങ്കരനായിരിക്കും അല്ലേ, എത്ര മനോഹരമായിട്ട് സൃഷ്ടിച്ചിട്ട്. വാവ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലത്തെ പുൽമേടുകൾ ധാരാളമായിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ കീഴിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളിതിൽ വോയിസ് ഓവറായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ അതുപോലെ കൊടുത്തത് നഗരപരിധിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ചുരുക്കം ചില എക്കോ ടൂറിസങ്ങളിൽ ഒന്നാണ് കൊടികുത്തിമല. സംഭവം ശരിയാണ്. അതായത് പെരിന്തൽമണ്ണ ടൗണും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത്രക്കും അങ്ങനെ ഒരു ടൗണിലാണോ എന്ന് പോലും സംശയിച്ചു പോകും. അത്രക്കും അടിപൊളിയാണ്. ഞാൻ വരുന്ന സമയത്ത് ഈ മലമുകളിൽ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ പുതച്ച് നിൽക്കുന്നുണ്ട്. അത്രക്കും അടിപൊളി. ഈ മേലെ കയറുമ്പോൾ ഒന്നുകൂടി നല്ല വ്യൂ കിട്ടുമെന്നറിയില്ല. ഏതായാലും നമ്മളിങ്ങനെ കയറി നോക്കുന്നുണ്ട്. കണ്ടില്ലേ, ഓരോ ഓരോ മരത്തിൻ്റെ ചുവട്ടൊക്കെ ഇരിപ്പിടങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കയറ്റം കോ കയറ്റം കയറുന്നത് കൊണ്ടാട്ടാ ഇങ്ങനെ കിതക്കണത്. നല്ല മനോഹരമായ വഴികളിലെ. വോ, കണ്ടില്ലേ, ഇങ്ങനൊക്കെ ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുക. ഒന്ന് രണ്ടുണ്ട് കാര്യം. ഒന്ന് ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും, മറ്റൊന്ന് നമ്മളെ മൈൻഡും അതും മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഏതായാലും കാണാത്തവരുണ്ടെങ്കിൽ വരിക, അതുപോലെ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, മോട്ടിവേഷൻ വീഡിയോ ഹിസ്റ്ററിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടാ. നല്ല കട്ടൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ, അതേതായാലും നന്നായി. ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ പുത്തനത്താണിയിൽ നിന്ന് പെരിന്തൽമണ്ണ ഈ കൊടികുത്തിമല വരെ സൈക്കിള് ഓടിച്ച് ഞാൻ വന്നിട്ടുണ്ട് കാണാൻ. നല്ല അടിപൊളി വൈബായിരുന്നു അന്ന്. എന്താ പറയുക, ഒരു ജൂൺ സമയമൊന്നുമല്ല, ഒരു എന്താ പറയുക, ഒരു ചൂടുകാലം എന്നൊക്കെ പറയാം. അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ നമ്മൾ എൻട്രി പോയിൻ്റ് ഉണ്ടല്ലോ, ടിക്കറ്റ് കൊടുക്കണം, അതുവരെ സൈക്കിൾ ചവിട്ടി കയറ്റി. എന്നിട്ടുള്ള കയറ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാല് കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റാണ്. അതൊക്കെ ചവിട്ടി കയറ്റി. അങ്ങനൊരു അഭിമാന നിമിഷവും കൂടിയുണ്ട്. ഏതായാലും ഇന്ന് ഞാൻ വണ്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്കിങ്ങനെ നടന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളും ചരിത്രങ്ങളും കാഴ്ചകളൊക്കെ കാണാം. ഇത് വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്.
ഇത്രയും കയറിയപ്പോത്തിന് ശരീരം അത്യാവശ്യം വാമായിട്ടാണ്, നല്ല ഹീറ്റ് എടുക്കുന്നുണ്ട്, തണുപ്പുണ്ട്. അതാണ് നല്ലൊരു എക്സസൈസും കൂടിയാണ് ഇതൊന്ന് കയറുക. ഇവിടെ ദൂരെ എഴുതി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, പൂജ്യം പോയിൻറ്റ് എട്ട് കിലോമീറ്റർ, അതായത് ഒരു കിലോമീറ്റർ ആയിട്ടില്ല, എണ്ണൂറ്. ഇത്രയും കയറുമ്പോൾ ഒരാൾക്ക് മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് കാലറി ബേൺ ആകും. അതുപോലെ ആയിരത്തി നാൽപ്പത് സ്റ്റെപ്പ് ഇതുവരേക്ക് നടക്കുന്നൊരു വ്യക്തി നടന്നിട്ടുണ്ടാവും. ഇത് ഓരോ നിശ്ചിത ദൂരം കഴിയുമ്പോഴും ഇത്തരത്തിലുള്ള ബോർഡുകൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പേരറിയാത്ത ഒരുപാട് എന്താ പറയുക മരങ്ങളും ചെടികളും പുല്ലുകളും ഒക്കെ കൊണ്ട് സമൃദ്ധമാണ് കേട്ടോ. Wow, what a beauty nature. ഇതെന്താണെന്നറിയില്ല, ഇവിടെ പുല്ല് വെട്ടിയിട്ട് മറ്റേ പച്ച ഷീറ്റുണ്ടല്ലോ അതായിട്ട് മറച്ചിട്ടുണ്ട്. എന്താണാവോ അറിയില്ല. ഇവിടെ എന്തോ വെട്ടി തെളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ കൊണ്ടുണ്ടാവുന്നാവോ, ആളുകൾ കിടക്കണ്ട വെച്ചിട്ടാവും ഇതിവിടെ വെച്ചിട്ടുണ്ടാവുക. പിന്നെ ഇതെന്താണ്? Attention, forest wifi available, no password needed, just open your sense to the wonder of nature. അല്ലെങ്കിലൊക്കെ ഈ പ്രകൃതി കാണാൻ വരുമ്പോൾ എന്തിനാണ് വൈഫൈ? ഇതല്ല കാണേണ്ടത്. ഹേയ്, വൈഫൈ നെറ്റൊക്കെ ഓണാക്കിയിട്ട് ഏ വേറൊരു ചിന്തയില്ലാതെ ഫ്രീ ആയിട്ട് ഇതുപോലെ നടക്കുക, നല്ല സ്പോട്ട് കിട്ടുമ്പോൾ ഇറങ്ങുക. ഓ തേനീച്ച, ഇത് കാണുക നിങ്ങൾ, എത്ര പോരൊന്നാണ്. എന്നെ പിടിച്ച് മളുക്കും ഇതിൻ്റെ നേരക്കല്ലേ വരുന്നേ. തേനീച്ച കൂടെ ഇളകിക്കണ് മക്കളെ, കുത്ത് കിട്ടി പായേണ്ടി വരും. അത്ര പോരെന്നാണ്. ഞാൻ എസ്കേപ്പായി. ഒരവിടെ തന്നെ കിടന്നിട്ടേ വട്ടം ചുറ്റാണ്. അല്ലോ ഈ പയ്യ എങ്ങനെ ഉണ്ടോ നോക്കി, എൻ്റെ മോനെ. ഒന്നും കൂടി നല്ലൊരു കാറ്റും കൂടി ഉണ്ടെങ്കിലേ ഈ പുല്ലിങ്ങനെ പാറുന്നത് കാണാം. അതിങ്ങനെ സ്ലോ മോഷൻ വീഡിയോയും കൂടിയാണെങ്കിൽ വാവ് സെറ്റ്. ഇവിടെ നല്ലൊരു അടിപൊളി പാറ കാണാൻ പറ്റുന്നുണ്ട്, നീരുറവുള്ള. ജസ്റ്റ് ഒന്ന് കണ്ടോക്കുക. വാവ്, വഴുക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ, ശ്രദ്ധിച്ചില്ലെങ്കിലേ ആ കെടുക്കണ താഴേന്ന് പറയും. നോക്കി, അങ്ങനെ നമ്മൾ വീണ്ടും പ്രധാന വഴിയിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ഓക്കെ, മെയിൻ റോഡിൽ തന്നെ എത്തി. അവിടെ എന്തോ ഒരു സംഗതി എഴുതി വെച്ചിട്ടുണ്ട്, പോയി നോക്കാം എന്താണ് എഴുതി വെച്ചിരിക്കണത്. ഏതായാലും അത് നോക്കാം. കാണണ്ട, മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച ലഭിക്കുന്ന Kerala ത്തിലെ ചുരുക്കം ചില ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ് കൊടികുത്തിമല. യെസ്, കാരണം ഇത് എന്താ പറയുക, ഒരു കുത്തനുള്ള പിന്നെ ഒരു കുന്നാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗവും കൊക്കയാണ്. അപ്പോൾ മുന്നൂറ്ററുപത് ഡിഗ്രി നമുക്കതിൻ്റെ കാഴ്ച കാണാൻ പറ്റും. അതായത് ഏത് ഭാഗത്തേക്ക് നോക്കിയാലും ആ കൊക്ക കിട്ടും. ഇത് എല്ലാ എന്താ പറയുക കുന്നുകൾക്കും ഉള്ളതല്ല. ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഗതി ഇല്ല. എന്തായാലും എഴുതി വെച്ചിക്കണല്ലോ, പോയി നോക്കാം. എന്താ മനോഹരമായൊരു എന്താ പറയുക ഒരു മുള. ഇതൊക്കെ ഇപ്പോൾ കാണാനില്ലാതായി തുടങ്ങിയാണ്. നല്ല രസമാണ്. എങ്ങനെയുണ്ട് ഈ വഴി നോക്കി, ഇങ്ങനെ വളവ് തിരിഞ്ഞ് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ വാ, സെറ്റ്, അടിപൊളി. ഏതായാലും ഇത്രയും നടന്ന സ്ഥിതിക്ക് ദാഹിക്കൽ തുടങ്ങിയാണ്. കുറച്ച് വെള്ളം കുടിക്കണം, കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഇത് ഇവിടുന്ന് കിട്ടിയൊരേ ഒരു മരമാണോ ചെടിയാണോ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാധനം. അതുമുള്ളൊരു പൂവാണ്. എങ്ങനെയുണ്ട് സാധനം? കളറല്ലേ മരത്തുമ്മലാട്ടുള്ളത്. ഇതിന് മരം എന്നാണോ ചെടിയെന്നാണോ വിളിക്കേണ്ടതെന്ന് അറിയില്ല. അങ്ങനത്തെ എന്താ പറയുക കോലാണ് അതിന്. മരമാകുമ്പോൾ മരൻ്റെ മരത്തിൻ്റേതായ തണ്ട് വേണ്ടത്, അതുമില്ല. ചെടിയാണെങ്കിൽ അതിന് മാത്രം ചെറുത് പോകണമെങ്കിൽ അതുമല്ല. ഓക്കെ, അപ്പോളേ വെള്ളം കുടിച്ചു, ഒരാശ്വാസം, നല്ലൊരു എന്താ പറയുക ഒരു ഫീലിങ്, ഒരു ഉന്മേഷം വന്ന്. അപ്പോൾ ഞാൻ വെള്ളം പുറത്ത് എൻ്റെ കയ്യിലുള്ള വെള്ളം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തിരുന്നു, ടൗണിൽ നിന്ന് ഇരുപത് ഉറുപ്പ്യ എടുത്തിട്ട് ലിറ്റർ വെള്ളം മേടിച്ച് നമ്മുടെ കുപ്പിക്കാക്കി പ്ലാസ്റ്റിക് കുപ്പി നമ്മൾ മാറ്റി. ഓക്കെ, അപ്പോൾ വെള്ളം മസ്റ്റായിട്ട് കരുതുക. ഈ ഒരു കാലാവസ്ഥയാണെങ്കിലും ദാഹത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. കാരണം അത്രക്കും എന്താ പറയുക കുത്തനുള്ള കയറ്റം കയറാനുള്ളത്. അപ്പോൾ എന്തായാലും ശരീരം വാമാവും, ഹീറ്റാവും. അപ്പോൾ ജലം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ വെള്ളം നമ്മളെപ്പോഴും കരുതണം.
പിന്നെ ഈ നമുക്ക് അനുവദിച്ചിട്ടുള്ള വഴിയിലല്ലാതെ വേറെ വഴിയിലൂടെ നമ്മൾ പോകാൻ പാടില്ല. അപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ വഴി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ എത്തിയപ്പോൾ കാലാവസ്ഥ മാറിയിട്ടാ, മഴ പെയ്യോ ഇല്ലയോ എന്നൊരു സംശയം. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. പക്ഷേ നമ്മൾ മുന്നോട്ട് തന്നെ നീങ്ങും. നല്ല മഴക്കാറ് വരുന്നുണ്ട്. എന്താ പറയുക, ഒരു ഭീകരമായ കാലാവസ്ഥ, വളരെ എന്താ പറയുക മനോഹരമായൊരു ഇരുട്ട് മൂടിയ ഒരു കാട്ടിലെ അന്തരീക്ഷം എന്നൊക്കെ പറയില്ലേ, അതന്നെ. വാവ്. അപ്പോൾ ഞാനവിടെ ഒരു മുള കണ്ടല്ലോ, നല്ല രസമുണ്ട് കാണാൻ. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയപ്പോൾ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അങ്ങനെ പോകരുത്, നമുക്ക് ഇതുപോലെ ഈ വഴിയിലൂടെ പോകാൻ പാടുള്ളൂ, ഇപ്പോൾ കാട് മൂടി കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് പോന്നു. അപ്പോൾ നമ്മൾ വ്യൂ പോയിൻ്റ് ലക്ഷ്യമാക്കിയാണ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മറ്റേ മുന്നൂറ്ററുപത് ഡിഗ്രി വ്യൂ ഉണ്ടല്ലോ, അത് അവിടെ നിന്ന് ആരൊക്കെയാണ് വരുന്നുണ്ട്. ക്യാമറ ഓഫ് ചെയ്യാം. പിന്നെ മഴ പെയ്തെന്നാ തോന്നണേ. സംഭവം കണ്ടില്ലേ, പെരിന്തൽമണ്ണ ടൗണിൻ്റെ മേലെന്നുള്ള വ്യൂ ആണിത്. അവിടെ ഒരു പുഴയൊക്കെ കാണുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. കണ്ടില്ലേ മനുഷ്യരാ, അവിടെ ഇങ്ങനെ ഒരു പുഴയുണ്ട് ഉണ്ടോ. ഇനി ഈ കാണുന്നത് പെരിന്തൽമണ്ണ ടൗൺ. അവിടെ ഒരു മല ഉണ്ട്, നല്ല കോടിറങ്ങിക്കണേ, ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. നമ്മൾ മുകൾക്ക് തന്നെ പോവാണ്, എന്താവും എന്നറിയില്ല. മുമ്പ് ചെന്ന സമയത്ത് പോയെന്നേ അവിടെ എന്താ പറയുക ഒരു റെസ്റ്റ് എടുക്കാൻ അതുപോലെ മഴയൊക്കെ കൊള്ളാതിരിക്കാനുള്ള പിന്നെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കാം അവിടെ സ്ഥലം ഉണ്ടോയെന്ന്. ഇവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ട്. വേനൽക്കാലങ്ങളിൽ ഇവിടെ നിന്ന് നോക്കിയാൽ പൊന്നാനിയിലെ കടൽ തിരമാലകൾ വരെ കാണാനാകും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി. എത്രത്തോളം ആൾക്കാർ വിശ്വസിക്കും എന്നൊക്കെ പക്ഷേ സംഭവം ഉള്ളത് തന്നെ കേട്ടോ. തിരമാല കണ്ടില്ലെങ്കിലും ആ കടൽ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ മുമ്പ് വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം ഉണ്ടായിരുന്നു. അത് ഇനി നോക്കിയിട്ട് വേണം. അപ്പോൾ സംഭവം സത്യമാണ്. നല്ലൊരു ബൈനോക്കുലറൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും പോലെ കാണാൻ സാധിക്കും. അതല്ലാതെ തന്നെ നമുക്ക് ആ കടലും വൈകുന്നേരം സമയമാണ് വരുന്നതെങ്കിൽ ഈ സൂര്യൻ്റെ വെളിച്ചം തട്ടിയിട്ടുള്ള റിഫ്ലക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കടലും കാണാൻ സാധിക്കും. അതുള്ള ഉള്ള കാര്യം അതാണ് ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞ കാര്യം. ഓക്കെ, നമ്മളങ്ങനെ മുന്നോട്ട് തന്നെ നീങ്ങാം. ഏകദേശം നമ്മളിപ്പോൾ ഒന്നര കിലോമീറ്ററിന് മുകളിൽ നടന്നിട്ടുണ്ട്.
കുത്തനുള്ള കയറ്റാണ്, അതുകൊണ്ട് തന്നെ നല്ല കിതപ്പുണ്ട്. ഇങ്ങണ്ട് ഫോറസ്റ്റിൻ്റെ ജീപ്പും വാഹനങ്ങളൊക്കെ വരും കേട്ടോ അങ്ങോട്ട്. പ്രൈവറ്റ് വാഹനങ്ങൾ ഇങ്ങോട്ട് not allowed. Okay, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിനാണിതിങ്ങനെ രണ്ട് ലൈൻ ഉണ്ടല്ലേ ഇട്ടിട്ടുള്ളത്. അത് അവരെ വണ്ടി മാത്രമേ പോരുള്ളൂ. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോഴേ ഓരോ മുക്കിലും മൂലയിലും റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഒരു ഇങ്ങനെ ശ്രദ്ധിക്കുക. ആണെങ്കിൽ നാലാൾ കാണിച്ചു കൊണ്ട് വ്ളോഗ് എടുക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഓക്കെ, നമ്മളങ്ങനെ മുന്നിലേക്ക് നടക്കുകയാണ്. ഈ കാണുന്നതൊരു എന്താ പറയുക, നെല്ലിമരാണ് കേട്ടോ. നെല്ലില്ലേ, നെല്ലി, നെല്ലിക്ക. എന്താ അയളം കളറുണ്ടല്ലോ, കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പൊന്നു മക്കളെ, ഫൈനലി നമ്മൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. കുത്തനുള്ള കയറ്റാണ്. പണ്ട് ഇതൊന്നും ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ, പിന്നീട് ചെയ്തതാ ഞാൻ മുമ്പ് വന്നു. ഇതാണ് ആ കാണുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടണ സ്ഥലം. അപ്പോൾ അതിൻ്റെ മുകളിലെത്തിയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല കിതപ്പുണ്ട്, അത്രക്കും ഡീപ്പായിട്ടുള്ള കയറ്റാ. തേക്കും ഇവിടെ വെള്ളമുണ്ട്. ഓ, നല്ല തണുപ്പ്. നമ്മൾ വീണ്ടും മേലേക്ക് കയറിയാണ്. ഒന്നും കൂടി നല്ല കാഴ്ച അവിടെ നിന്ന്. Okay, wow, what a beauty. Okay.
ഇവിടെ ആ കാണുന്ന മലയില്ലേ, മേഘം ഇങ്ങനെ തട്ടി നിൽക്കുകയാണ്, നല്ല കാറ്റും. ഓ, പെരിന്തൽമണ്ണ ടൗണത്തെ ഒരു കാലാവസ്ഥയല്ലേ അവിടെ. അവിടെ മേഘങ്ങൾക്കിടയിലൂടെ എന്താ പറയുക, സൂര്യൻ്റെ വെളിച്ചം കൊണ്ട് അവിടെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന ഒരു ഭാഗം, ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ഇരുണ്ട കളറായിട്ട് മഴക്കാർ മേഘം നിന്നിട്ട്. ബ്യൂട്ടി. ഇങ്ങനെ മേഘം കാർമേഘം ഇങ്ങനെ പോകുന്നു. ഞാനിപ്പോൾ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഡയറക്ഷനില്ലേ, നേരെ കറക്റ്റ് കോയമ്പത്തൂരാണ് വരുന്നത്. ഈ കാണുന്നതല്ല കേട്ടോ, ഇത് നേരെ ഇവിടുന്ന് നല്ല കാർമേഘമുണ്ട്. ഇല്ലെങ്കിൽ ആ വെസ്റ്റേൺ ഗട്ട്സൊക്കെ ശരിക്കും ഇങ്ങനെ ഇവിടുന്ന് കാണാൻ കഴിയും. ഞാൻ മുന്നേ വന്ന സമയത്ത് കണ്ടിരുന്നു. മേഘമില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ വീണ്ടും താഴത്തേക്ക് തന്നെ ഇറങ്ങി തിരിച്ചു പോവാണ്. നമ്മൾ വീണ്ടും താഴത്തേക്ക് തന്നെ ഇറങ്ങിയിട്ട് നമ്മൾ വന്ന വഴിയാണ് കണ്ടില്ലേ, ആ മല കാണാൻ മുകളിൽ നമ്മൾ കണ്ടേ. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അപ്പോളേ ഇത്തരത്തിലുള്ള യാത്രകൾ, ചരിത്രങ്ങൾ, അതുപോലെ ഇങ്ങനത്തെ സംഗതികളൊക്കെ ഇഷ്ടമാണ്, മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ ഇറക്കത്തു നിന്ന് അങ്ങോട്ട് ഉരുണ്ട എങ്ങനെ ഉണ്ടാവും, വേണ്ട താഴ്ത്തൂലേ, നല്ല എളുപ്പം നടന്നിട്ടാണ്ട് നമ്മൾ കയറിയതിനേക്കാളും സ്പീഡിലാട്ടോ ഇപ്പോൾ താഴത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം നമ്മൾ ഈ കയറ്റം കയറി, അതുപോലെ രണ്ട് കിലോമീറ്റർ ഇനി താഴത്തേക്ക് ഇറങ്ങും വേണം. നല്ലൊരു വ്യായാമമാണ്.
ഓക്കെ, നമ്മളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം താഴെത്തി. ഒറ്റ പുടുത്തം അവിടുന്ന് രണ്ട് കിലോമീറ്റർ ഒറ്റ നടത്തം. പെട്ടെന്ന് പോരേണ്ട ധൃതി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അല്ലെങ്കിൽ റെസ്റ്റ് എടുത്ത് വരുള്ളായിരുന്നു. കാലിൻ്റെ കണ്ണിയൊക്കെ നല്ല വേദന ഉണ്ട്. കയറുമ്പോഴാണെങ്കിലും റെസ്റ്റ് എടുത്ത് കയറിയാൽ മതി. കയറുമ്പോൾ ഞാൻ പതുക്കെ കയറിയിട്ടുള്ളൂ, പക്ഷേ മേലെ എത്തിയതിന് ശേഷം പെട്ടെന്ന് പോകേണ്ടി വന്ന്, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. പണി കാലിൻ്റെ ഗണിപ്പൊക്കെ നല്ല വേദന ഉണ്ട്. നമ്മൾ മറ്റുള്ള വ്യായാമ മുറകളൊക്കെ ചെയ്യുന്ന ആളാണെങ്കിലും നടക്കാത്തത് കൊണ്ടേ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ നടത്തം രണ്ട് കിലോമീറ്റർ താഴേക്ക് റെസ്റ്റ് എടുക്കാതെ ഇറങ്ങി, റെസ്റ്റ് എടുത്ത് ഇറങ്ങിയാൽ മതി, കാലൊക്കെ നല്ല വേദന ഉണ്ടാവും. അപ്പോൾ അധികം നടക്കാത്ത ആൾക്കാരൊക്കെ പെട്ടെന്ന് നടക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതുപോലുള്ള യാത്രകൾ, ചരിത്രങ്ങൾ, മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളോടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കാം. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.